ഇന്ന് രാവിലെ മുതൽ ഇതാ അവളുടെ അവസ്ഥ. തുടർച്ചയായ ഓക്കാനോ ഛർദി. എനിക്ക് നല്ല സംശയമുണ്ട്.
സംശയിക്കാനൊന്നുമില്ല, രഞ്ജുവും പ്രഗ്നന്റ് ആയിരിക്കും.
നിങ്ങളുടെ പ്രഗ്നൻസി ക്ലബിൽ ഇനി ഒരാൾ കൂടിയുണ്ട്. ഞാനും പ്രഗ്നന്റ്. അമ്മയാകാനുള്ള ത്രില്ലിൽ ഞാൻ ധ്യാനെ പറ്റിച്ചു. ഒറ്റ ദിവസം പോലും മെഡിസിൻ കഴിച്ചില്ല.
ഈ രോഗത്തിന് എക്സ്പെർട്ടായ ഒരു ഡോക്ടറെ കണ്ടുപിടിക്കണം. ലോകത്തിന്റെ ഏത് കോണിൽ വേണമെങ്കിലും നമുക്ക് അവളെ കൊണ്ടുപോയി ചികിത്സിക്കാം.
ട്രീറ്റ്മെന്റ് എന്റെ സ്വത്ത് മുഴുവനും വേണ്ടി വന്നാലും എനിക്കതിൽ സന്തോഷമുള്ളൂ.